വിവാഹത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന ധാരണകളെല്ലാം തെറ്റായിരുന്നുവെന്നും വർഷങ്ങൾക്കിപ്പുറം അതെല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ താനത് തിരുത്തിയെന്നും പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും നവ്യ നായരുടെ അഭിമുഖങ്ങൾ ശ്രദ്ധ നേടാറുള്ളത്. ഇപ്പോഴിതാ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവുമായുള്ള അകൽച്ച പലപ്പോഴും ഇന്റർവ്യൂകളിലൂടെ തുറന്നു പറയാറുള്ള നവ്യ കണ്ണീർ മറച്ചുവെക്കാൻ നിങ്ങൾ മഴ നനയണമെന്നില്ല, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയൂ, ആരും ഒരിക്കലും അതറിയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇന്ന് ഭരതനാട്യം കളിച്ചതിന് ശേഷമുള്ളതാണെന്നും dance within, dance is life, Bharatanatyam എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളോടെയും നവ്യ നൽകിയിരിക്കുന്ന ഒരു ചെറിയ കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം നൃത്തം ചെയ്ത് വിയർത്തിരിക്കുന്ന ഒരു ചിത്രവും നൽകിയിട്ടുണ്ട്. നവ്യയുടെ ഉള്ളിൽ ഒരുപാട് വേദനകളും സങ്കടങ്ങളുമുണ്ട്. എന്നാൽ അതെന്താണെന്ന് പൂർണ്ണമായും നവ്യ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവുമായി അകൽച്ചയിലാണെന്ന് നവ്യയുമായി അടുത്തു നിൽക്കുന്നവർക്കെല്ലാം അറിയാം. എന്നാൽ എന്തോ ചില കാരണങ്ങളാൽ അത് തുറന്നു പറയാൻ നവ്യയ്ക്ക് കഴിയുകയുമില്ല.